നമസ്കാരം കൂട്ടുകാരെ, നമ്മളിന്ന് അവിയൽ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചക്കറികൾ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇതിന് അവിയലിൻ്റെ രൂപത്തിൽ അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. പിന്നെ അവിയൽ ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നതല്ല കേട്ടോ. ഞാൻ പച്ചക്കറികൾ വളരെ കുറച്ചായിട്ട് ചെയ്യാറുള്ളൂ. എനിക്ക് അധികം അങ്ങനെ അറിയില്ല. ഒരു ടാസ്ക് തന്നെയാണ് ഈ അവിയൽ ഉണ്ടാക്കുന്നത് എന്നെ സംബന്ധിച്ചിട്ട്. കൂടുതലും സാമ്പാറൊക്കെ വെക്കാറുള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇന്നെങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. ഇതൊരു പകുതി വേവായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് തേങ്ങ ചിരവ് എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ഞാൻ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിട്ട് ചേർത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി നന്നായി ഒതുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിനി വേവി വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളിലേക്ക്, നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളുണ്ടല്ലോ, നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ട് ഇതുണ്ടോ, അല്ലാണ്ട് നന്നായി വെള്ളമൊക്കെ പറ്റി വെന്തിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോവാണ്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ആ തേങ്ങയൊക്കെ ഒന്ന് വേവാനായിട്ട് ഒന്ന് അടച്ച് വെക്കാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ തേങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, നന്നായി പറ്റി കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. നമ്മുടെ നാടൻ കട്ടത്തൈരാണ്, നമുക്ക് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് നന്നായി ഇളക്കട്ടെ കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് തൈരൊക്കെ നന്നായി ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണേ, നമ്മൾ വെളിച്ചെണ്ണ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അവിയൽ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പൂസിന് തരാം.
എനിക്കോ?
നമ്മുടെ കറി ടേസ്റ്റ് ചെയ്യാനായിട്ട് അപ്പൂസിനെ സ്റ്റേജിലേക്ക് വിളിക്കാം.
സ്റ്റേജ് വലിയൊരു വീഡിയോ എടുക്കാൻ.
നിന്ന് കഴിച്ചു നോക്കിയേ,
ഉം, കുഴപ്പമില്ല. എനിക്ക് പണ്ടേ ഈ പച്ചക്കറികളോടൊന്നും താല്പര്യമില്ലാത്തതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. ആ, കഴിച്ചോണ്ടിരിക്കാൻ
നല്ലതാണപ്പോ.
സത്യം. ഉം, നല്ല ടേസ്റ്റ്. എനിക്ക് ആ തൈരിന്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമായി.
ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Bye bye. ഉം.